ഇതെന്തോന്നാണ്?
ഇത് പേര, കിലോ പേര, കിലോ
കിലോ പേരയാ? ആ, ഇത്
ബ്ലൂബെറി.
ഓക്കെ.
നമ്മളെ മൾബറി ഇല്ലേ, അതിന്റെ വേറെ ഐറ്റം.
ആ ആ ആ ഓക്കെ.
ഇത് നല്ല മധുരമുള്ള പഴം കായ്ക്കുന്ന ഒരു ചെടി, പേര് ഞാൻ മറന്നു.
ആ ആ ആ ശരി,
ഇത് മൂന്നെണ്ണമാണ്.
ഓക്കെ, കൊള്ളാം.
ഇത് പൂത്ത് നിൽക്കുവാ, കായ്ക്കും ഇപ്പം.
ആ, ഇപ്പം കായ്ക്കും. ഇത് എന്തിൻ്റെ, അതിൻ്റെ പേരെന്താ? എന്നാലും ഇല ഗൂഗിളിൽ അടിച്ച് നോക്കിയാൽ അറിയാം. ആ, ഇനി സമയമില്ല, പോവാം. അപ്പോൾ നമ്മളൊരു യാത്ര പോവുകയാണ്. ഏ ഹായ് എവിടെ പോയി?
ഹായ് ഹായ് ഹായ്.
ഹായ് എവിടെ പോയി? എവിടെ പോകുവാണെന്ന് പറയാമോ?
എവിടെ പോവാ?
ബാക്കിയിരിക്കുന്ന ആളുടെ തലയില്ല. ഒരു കല്യാണത്തിന് പോകുവാണ്. കല്യാണ വീട്ടിൽ ചെന്നിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം. ഇവരാരും അവിടെ ചെന്ന് ഇവർ രണ്ടുപേരും ഒക്കെയാണ് എൻ്റെ കൂടെ വരുന്നതെങ്കിൽ ഈ സമയത്ത് വീഡിയോ എടുക്കൂല, അവിടെ ചെന്നാൽ വീഡിയോ എടുക്കില്ല. ഒരു കല്യാണത്തിന് പോവുകയാണ്. അപ്പോൾ കല്യാണ സ്ഥലത്ത് ചെന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ എടുക്കും. നല്ല വെയിലുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എത്ര മണി? മൂന്നേ മുക്കാലാ, മൂന്നേ മുക്കാൽ. നമ്മൾ കല്യാണത്തിന് പോകുന്ന സ്ഥലം നിലയ്ക്കാമുക്കാണ്. അപ്പോൾ നിലയ്ക്കാമുക്കിലേക്കാണ് പോകുന്നത്. എല്ലാവരും കൂടെ വായോ. അങ്ങനെ കല്യാണ വീട്ടിലെത്തി. ഇതേ കല്യാണ പെണ്ണിതാണ് കേട്ടോ. കല്യാണ പെണ്ണിനെ റിസപ്ഷൻ വൈകുന്നേരമാണ് വീട്ടിലെത്തി. ഇതാണ് അരുണ്. അരുണ് ആക്സിഡൻ്റലി വീൽ ചെയറിലായി പോയ ആളായിരുന്നു കേട്ടോ. എന്തോ ആക്സിഡൻറ്റ് പറ്റിയിട്ടാണ് വന്നത്. ഇത് റിയാസ്. ഇവരെല്ലാം ആക്സിഡൻ്റലി വീൽ ചെയറിലായ ആൾക്കാരാണ് കേട്ടോ. റിയാസിൻ്റെ വൈഫാണ്, മക്കളും ഉണ്ട്. അവർ രാവിലെ അവിടെ നിന്ന് ഇറങ്ങി. വിഴിഞ്ഞമാണ് റിയാസിൻ്റെ സ്ഥലം. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ എനിക്കിവിടെ പോകാൻ ഒരു മടിയില്ല കേട്ടോ. റാമ്പ് ഉണ്ട് അരുണിൻ്റെ വീട്ടിൽ. അരുൺ വെച്ച വീടാണ്. അപ്പോൾ അവന് റാമ്പോട് കൂടിയൊക്കെയാണ് അവൻ വെച്ചത്. അവൻ ഡ്രൈവറാണ്, വണ്ടി ഓടിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കൈകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാറും ഓട്ടോയും ഒക്കെയാണ് അവനുള്ളത്. അപ്പോൾ എന്തൊക്കെയോ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ആക്സിഡൻറ്റ് ആയത് കേട്ടോ. അങ്ങനെ പിന്നെ എന്താണ് ഇത് പിന്നെ സലാമിക്കയാണ്, ഓട്ടോ ഓടിക്കുകയാണ്. ഓ, ഇവരൊക്കെ ആക്സിഡൻ്റലി വീണ് പോയവരാണ്. എന്നെപ്പോലെ പോളിയോ ഒന്നും വന്നവരല്ല കേട്ടോ, ആക്സിഡൻ്റലി വീണ് പോയതാണ്. പക്ഷേ ഭയങ്കര ചൂട് ആണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ വീൽ ചെയർ യൂസേഴ്സ് ആയതുകൊണ്ട് എനിക്ക് അവിടെ ഒരു മടിയും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളെ എല്ലാവരും ഒന്ന് നോക്കും, ചിലരൊക്കെ നോക്കുന്നുണ്ട്, എന്നാലും നമുക്കൊരു സന്തോഷമുണ്ട്, ആ ആ വീൽ ചെയറിൽ ഇരിക്കുന്നവരാണല്ലോ എന്ന്. അരുണിനൊരു പരിഭ്രമം പോലെയൊക്കെ, അവൻ്റെ കല്യാണം ആയതുകൊണ്ടായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ആക്റ്റീവാണ്, ഭയങ്കര ആക്റ്റീവായിട്ട് സംസാരിക്കുന്ന ആളാണ് അരുൺ. അപ്പോൾ ഫോട്ടോയൊക്കെ എടുക്കാൻ അവർ വന്നു, അവരൊക്കെ ഫോട്ടോയൊക്കെ എടുക്കുകയാണ്. വിനിത എന്നാണ് വധുവിൻ്റെ പേര്.
അപ്പോൾ അവർ ഫോട്ടോയൊക്കെ എടുക്കുന്ന നല്ല തിരക്കാവുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് ഇറങ്ങണം. അപ്പോൾ ഈ സംഘടനയിലുള്ള രാജേഷ്, സിദ്ധു ചേച്ചി ഒക്കെ വരേയുള്ളൂ, ഇനി വരേയുള്ളൂ, സുരേന്ദ്രൻ ചേട്ടൻ എല്ലാവരും. അപ്പോൾ നമുക്ക് അതിന് മുന്നേ നമ്മൾ ഇറങ്ങി. കാരണം ചേച്ചിക്ക് എന്നെ കൊണ്ടാക്കിയിട്ട് പോകണം, അകത്തേക്ക് ഷോപ്പ് തുറക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ അവരൊക്കെ നിൽക്കാനൊക്കെ പറഞ്ഞു, നമ്മൾ ഇറങ്ങി. അപ്പോൾ നമ്മൾ കൊടുക്കാം, സമ്മാനമായി കൊടുക്കാം, ഒരു വ്യത്യസ്തമായിട്ടുള്ളതാണ് പലയിടത്തും കൊടുക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇവിടെ നമ്മൾ കുറച്ച് ഫല ചെടികൾ, ഫല ചെടികളാണ് കൊടുത്തത്. ചെടിയല്ല, ഫല വൃക്ഷങ്ങൾ പോലെ. അപ്പോൾ ചേച്ചിയുടെ അവിടെ നിൽക്കാൻ പറഞ്ഞതാണ് കേട്ടോ. നമുക്ക് ഫോട്ടോ എടു വീഡിയോ എടുക്കാമെന്നൊക്കെ പറയും. ഭയങ്കര ചൂട്. ഞാൻ പറയണേ എൻ്റെ മേക്കപ്പ് എല്ലാം പോവുമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ പോർച്ചിൽ, അവൻ വണ്ടി കയറ്റിയിരുന്ന പോർച്ചിലാണ് ഇങ്ങനെ ഒരുക്കുക. അതുകൊണ്ട് പന്തലൊന്നും ഇവിടെയല്ല, ഫുഡ് കഴിക്കുന്നത് അങ്ങ് അപ്പുറത്ത്, റോഡിൻ്റെ അപ്പുറത്താണ്. അവിടെ ഇറങ്ങിപ്പോയിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ ഒരു ടാർപ്പ് പോലെ ഇങ്ങനെ കെട്ടിയിട്ടുള്ളൂ. അപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെയൊക്കെ ഇരുന്ന് പറയാണ്, ഓ എൻ്റെ മേക്കപ്പൊക്കെ പോവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ ഇരിക്കും, ഇപ്പോൾ പോണേ എന്തിന് എന്നൊക്കെ ഇവരൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അപ്പോൾ മുത്താനെയുള്ള നമ്മളെ ഒരു റിലേറ്റീവിനെ കണ്ടോ, ഒരു കല്യാണത്തിന് വന്നതാണ്. അവരോ അവരോടുമൊക്കെ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ പോയി. റൈസും ചിക്കൻ കറിയും ചപ്പാത്തിയും പിന്നെന്താ ഫ്രൂട്ട്സും ഐസ്ക്രീമും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ റൈസ് തന്നെ കഴിച്ചു. എനിക്ക് ചപ്പാത്തിയോട് വലിയ കമ്പമില്ലാത്തതുകൊണ്ട് റൈസും ചിക്കൻ കറിയും കഴിക്കാനായിട്ടാണ് നമ്മളിരുന്നത്. നല്ല ചൂട് കാരണം ഇരിക്കാൻ പറ്റാത്ത ചൂടായിരുന്നു കേട്ടോ. ഞാൻ ഈ അധികം കല്യാണങ്ങൾക്കൊന്നും പോകാത്തത് കൊണ്ട് തന്നെ എനിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ഇരുന്ന് കഴിക്കുന്നത്. കല്യാണങ്ങൾക്ക് പോക്കില്ലല്ലോ. സലാഡും അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ റൈസിന്. ഞാനാണെങ്കിൽ റൈസ് കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് യാത്രയൊക്കെ പറഞ്ഞ് വണ്ടി കയറി. ഇപ്പോൾ നല്ല തിരക്കായി. അവിടെ നിന്നാൽ ഇനി പറ്റൂല, കാരണം നമുക്ക് വണ്ടിയിൽ കയറാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എല്ലാ സംഘടനയിലുള്ള എല്ലാവരും ഒക്കെ വന്ന് ചേർന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ വഴിയിലൊക്കെ സവാളയൊക്കെ വിൽക്കുന്നപ്പോൾ അയ്യോ മേടിക്കണമെന്ന് പറയുമ്പോൾ കാക്കച്ചി എന്ത് പറയണം, നീ ആദ്യം പോയി കച്ചവടം ചെയ്തിൻ്റെ അച്ചാർ വിൽക്ക്, നിനക്ക് സവാള എന്നൊക്കെ പറയണം കേട്ടോ. അപ്പം ഞാൻ പറയണേ അയ്യോ എനിക്ക് സവാള വേണമായിരുന്നു, വാങ്ങി വാങ്ങി വണ്ടി നിർത്തൂ വണ്ടി നിർത്തൂ എന്നൊക്കെ കേട്ടോ. നമുക്ക് നമ്മുടെ വീട്ടിൽ ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് സാധനം ഇല്ലെന്ന് പറ അല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് കച്ചവടം ഉണ്ടായില്ല, സാധനം മേടിക്കാൻ പറ്റൂല എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ കാക്കച്ചി തുടർന്ന് ഇങ്ങനെ പറയണം, കാക്കച്ചി അങ്ങനെ പറയില്ലേ എന്നൊക്കെ പറയണം കേട്ടോ. ഞങ്ങൾക്ക് ചില മേടിച്ചോണ്ടൊക്കെ തരും. എങ്കിലും ഞാനപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ തമാശയ്ക്ക് അങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ തമാശയ്ക്കൊക്കെ തമാശയൊക്കെ പറഞ്ഞ് നമ്മൾ പെട്ടെന്ന് പറഞ്ഞാൽ ചേച്ചിക്ക് പെട്ടെന്ന് പോകണം. അങ്ങനെ നമ്മൾ വരിക കേട്ടോ. ഇന്ന് നമ്മുടെ ഈ വീ അടുത്ത് കിളിമാനൂർ വേടൻ വരുന്നുണ്ട്, നമ്മുടെ വേടൻ. അപ്പോൾ വേടൻ്റെ പ്രോഗ്രാം ഭയങ്കര തിരക്ക് റോഡിലൊക്കെ ആളുകൾ പോവുകയാണ് കേട്ടോ. ഈ യുവത്വമാണ് കൂടുതലും. അപ്പോൾ നമ്മളതൊക്കെ പറഞ്ഞുകൊണ്ട് വരികയാണ്. അപ്പോൾ പുതുതലമുറയ്ക്ക് എനിക്ക് തോന്നുന്നു വേടനിൽ ഒരുപാട് ഇവരെ എന്താണ് മാറ്റാൻ പറ്റും. മാറ്റങ്ങൾ സംഭവിക്കട്ടെ. അപ്പോൾ എല്ലാം നല്ലതാവട്ടെ. അരുണിന് നന്മ വരട്ടെ. ആശംസകൾ അരുണിനും വിനീതയ്ക്കും കുടുംബത്തിനും. ഒരുപാട് സന്തോഷത്തോടെ സ്നേഹത്തോടെ ജീവിക്കാൻ പറ്റട്ടെ. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ ദീജ.